ഓം ശ്രീ സായിറാം. എല്ലാവർക്കും നമസ്കാരം. വിവേക ചൂഡാമണി നമുക്ക് തുടർന്ന് നോക്കാം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ പഠിച്ചത് ഇവിടെ ബ്രഹ്മം മാത്രമേ ഉള്ളൂ, ബ്രഹ്മമല്ലാതെ ഒന്നുമില്ല, എല്ലാം ഉണ്ടായത് ബ്രഹ്മത്തിൽ നിന്നാണ്. പക്ഷെ നമ്മൾ പറയുന്നു നാമരൂപങ്ങളെല്ലാം ഉണ്ട്, ഇവിടെ കാണുന്ന എല്ലാ നാമരൂപങ്ങളും ഉണ്ട് ഉണ്ട് എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ അത് എവിടെ നിന്നുണ്ടായി? ബ്രഹ്മത്തിൽ നിന്നുണ്ടായി. ബ്രഹ്മമാണ് അതിൻ്റെയൊക്കെ മൂലം എന്നുള്ളത് ആ അധിഷ്ഠാനത്തെ നമ്മൾ മറക്കുന്നു. നമ്മൾ എപ്പോഴും വ്യവഹാരത്തിന് നാമരൂപങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അതാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വ്യവഹാരത്തിന് ഉപയോഗിച്ച് ഉപയോഗിച്ച് നാം അധിഷ്ഠാനത്തെ മറന്നുപോയി. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞത് അസ്ഥി ഇത് യഹ വക്തി, ബ്രഹ്മത്തിന് വേറെയായി ഒന്നുണ്ട് എന്ന് യഹ വക്തി, ആരൊരുവൻ യാതൊരുവൻ അങ്ങനെ പറയുന്നുവോ തസ്യ മോഹ ന വിനിർഗതഃ എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അതായത് ആരാണ് ബ്രഹ്മത്തിന് വേറെയായി ഇവിടെ ഒന്നുണ്ട് എന്ന് പറയുന്നത്, അയാൾ അയാളുടെ മോഹം കൊണ്ട് പറയുന്നതാണ്. മോഹം എന്ന് പറഞ്ഞാൽ അയാൾ ഇതെല്ലാം കണ്ട് ഭ്രമിച്ചിരിക്കുന്നു, ഒരു ഭ്രമം, അല്ലാതെ സത്യം അതല്ല. ആ ഭ്രമം കൊണ്ടാണ് അയാൾ ഇത് പറയുന്നത്, ഭ്രമത്തിനടിമപ്പെട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ മോഹം, ആ ഭ്രമം അയാളിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ബ്രഹ്മമല്ലാതെ വേറെ കാണുന്ന നാമരൂപങ്ങളെല്ലാം ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നത്. ശരിക്കും ഉള്ളത് എന്താണ്? ഉള്ളത് സത്താണ്, ബ്രഹ്മം മാത്രം. വേറെ എന്തൊക്കെയോ ഉള്ളതായി നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് മോഹം വിട്ടുപോയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ബ്രഹ്മൈവേദം വിശ്വമിത്യേവ വാണി ശ്രൗതി ബ്രൂതേ ധർവനിഷ്ഠ വരിഷ്ഠ തസ്മാദേതദ് ബ്രഹ്മമാത്രം ഹി വിശ്വം നാധിഷ്ഠാനാദ്ഭിന്നതാരോപിതസ്യ. ബ്രഹ്മൈവേദം വിശ്വമിത്യേവ വാണി ശ്രൗതി ബ്രൂതേ ധർവനിഷ്ഠ വരിഷ്ഠ തസ്മാദേതദ് ബ്രഹ്മമാത്രം ഹി വിശ്വം നാധിഷ്ഠാനാദ്ഭിന്നതാരോപിതസ്യ. കഴിഞ്ഞ ശ്ലോകത്തിലെ ആദ്യ വരിയിൽ പറഞ്ഞ തത്വം, ആദ്യ വരിയിൽ പറഞ്ഞ തത്വം എന്താ? സദ്ബ്രഹ്മകാര്യം സകലം സദൈവ എന്നതാണ് ആദ്യ വരി പറഞ്ഞത്. ആ ആദ്യ വരിയിൽ പറഞ്ഞ തത്വം ഉപനിഷത് പ്രമാണമായി ഇവിടെ ആചാര്യര് പറയുന്നു. നമുക്ക് എല്ലാം ഉപനിഷത് പ്രമാണം, വേദാന്തത്തിലെല്ലാം ഉപനിഷത്താണ് പ്രമാണം. അപ്പോ ആചാര്യർ പറയുന്നു, അങ്ങനെ ആഭരണങ്ങള് സ്വർണത്തിൽ നിന്ന് എന്നും പാത്രങ്ങളെല്ലാം കളിമണ്ണിൽ നിന്നും എന്ന് പറയുന്നത് പോലെ ലോകം ബ്രഹ്മത്തിൽ നിന്ന് എന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും എന്നൊരു ചോദ്യമുണ്ട്. ശരി, ആഭരണങ്ങള് സ്വർണത്തിൽ നിന്നുണ്ടായി എന്ന് പറയാം, പാത്രങ്ങളെല്ലാം കളിമണ്ണായതുകൊണ്ട് കളിമൺ പാത്രം കളിമണ്ണിൽ നിന്നുണ്ടായി എന്ന് പറയാം. അതുപോലെ ബ്രഹ്മത്തിൽ നിന്നാണ് ഈ കാണുന്നതെല്ലാം ഉണ്ടായേ എന്ന് എങ്ങനെ പറയാൻ പറ്റും എന്നൊരു ചോദ്യം വന്നപ്പോൾ ആചാര്യർ പറയുന്നു, അതിന് ശാസ്ത്രമാണ് മറുപടി പറയുന്നത്. നമുക്ക് ആധാരം ശാസ്ത്രമാണ്, വേദമാണ്, ഉപനിഷത്തുക്കളാണ്. അപ്പോ ഉപനിഷത്ത് പറയുന്നു അങ്ങനെയാണ് എന്ന്, അത് വിശ്വസിക്കണം, അത് വിശ്വസിച്ചേ പറ്റൂ. അതാണ് വേദാന്തത്തിന്റെ പ്രമാണം. ഉപനിഷത്തിനെ ആധാരമാക്കുക. ഈശ്വരസ്വരൂപം ബ്രഹ്മം എന്നാരാണ് പറയുന്നത്? ശാസ്ത്രമാണ് പറയുന്നത്. നമ്മൾ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു. ഇവിടെ ആചാര്യർ പറയുന്നു, ഈ പറയുന്ന ഉപനിഷത്ത് മുണ്ടകോപനിഷത്താണ്. ഇപ്പൊ ഈ വാക്യം പറയുന്നത് മുണ്ടകോപനിഷത്തിലെ വാക്യമാണ്. രണ്ടാം അധ്യായത്തില് രണ്ടാം ഭാഗത്തില് 12-ാമത് മന്ത്രമായിട്ടാണ് ഇത് വരുന്നത്. അത് തുടങ്ങുന്നത് ബ്രഹ്മൈവേദം അമൃതമിതം പുരസ്താദ് എന്ന് തുടങ്ങുന്നു. അതിനെ ആസ്പദമാക്കിയാണ് ഇവിടത്തെ ഈ ബ്രഹ്മൈവേദം വിശ്വമിത്യേവ വാണി എന്ന് ആചാര്യര് പറഞ്ഞത്. ഈ ശ്ലോകം, അതായത് ബ്രഹ്മൈവേദം അമൃതമിതം പുരസ്താദ് എന്ന ശ്ലോകം, ലോകം അമൃതമായ ബ്രഹ്മമായിരിക്കുന്നു എന്ന് പറയുന്നു. അവസാന വരി അവിടെ പറയുന്നത് ബ്രഹ്മൈവേദം വിശ്വമിതം വരിഷ്ഠം ബ്രഹ്മ ഏവ ഇതം വിശ്വം, ഇതും അവിടെ പറയുന്നതാണ്. അപ്പൊ ഈ ലോകം ബ്രഹ്മം തന്നെ, എല്ലാ പാത്രങ്ങളും മൃണ്മയം. മൃണ്ണെന്ന് പറഞ്ഞാൽ മണ്ണ്, മൃണ്മയം, മൃത്ത്. ഇപ്പൊ 100 പേര്, ധാരാളം പേരുകളും 100 രൂപങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അത് മൃത്താണ് എന്നുള്ളതിന് മാറ്റമൊന്നുമില്ല. എല്ലാത്തിനും നാമരൂപം ഉണ്ട്. നമ്മളീ കാണുന്നതിനൊക്കെ നാമരൂപങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം ഉണ്ട് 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 എന്നൊരു സത്ത് നമ്മൾ പറയുന്നുണ്ട് എല്ലാത്തിന്റെ കൂടെയും. പേനയുണ്ട്, കസേരയുണ്ട്, മേശയുണ്ട്, വൃക്ഷങ്ങളുണ്ട്, ഞാനുണ്ട്, എല്ലാത്തിനും ഒരു ഉണ്ട് എന്നുണ്ട്. ആ ഉണ്ട് എന്നുള്ളത് ഒരു നാമരൂപത്തിലും വ്യത്യാസമില്ല. ഏത് നാമം ഉപയോഗിച്ചാലും അതുണ്ട് എന്ന് നമ്മൾ പറയും. ഇപ്പൊ കത്തിച്ചു, ഒരു പുസ്തകമുണ്ട്, പുസ്തകം എന്നുള്ള നാമം എപ്പോ പോകുന്നു? അതിനെ കത്തിച്ചു കഴിഞ്ഞപ്പോൾ ആ നാമം പോയി. പിന്നെ അവിടെ എന്ത് ബാക്കിയാവും? ചാരം ബാക്കിയാവും. അപ്പൊ നമ്മൾ എന്ത് പറയും? ചാരമുണ്ട് എന്ന് പറയും. ഇനി അതിനെ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ ഇപ്പൊ ചാരം പോയി, ഇപ്പൊ എന്തായി? വെള്ളത്തിൽ കലക്കി വെള്ളമുണ്ട്. ഇങ്ങനെ അത് എന്തായാലും അതിന്റെ സൂക്ഷ്മാംശത്തിൽ പോലും ഉണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥയാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. അതായത് ആ സത്ത്, അതിനെ കളയാൻ പറ്റില്ല. ആ ഉണ്ട് എന്നുള്ള എക്സിസ്റ്റൻസിനെ കളയാൻ പറ്റില്ല. ഇത് ഏവം, ഈ വിധമാണ് എന്ത്? വാണി ശ്രൗതി എന്ന് പറഞ്ഞാൽ ശ്രുതി. ശ്രുതി എന്നാൽ വേദം. ശ്രൗതി എന്ന് പറഞ്ഞാൽ ശ്രുതി, വേദം. ശ്രൗതി ഉപനിഷത്തിൽ ഉള്ളത്. ശ്രൗതി എന്ന് പറയുമ്പോൾ ശ്രുതി എന്ന് പറഞ്ഞ വേദമാണ്. ശ്രൗതി എന്ന് പറയുമ്പോൾ ഉപനിഷത്തിൽ ഉള്ളത്. വാണി വാക്ക്, ഉപനിഷത്തിലുള്ള വാക്യങ്ങൾ. ബ്രഹ്മത്തിൽ നിന്നാണ് ലോകമുണ്ടായത് എന്ന് ഉപനിഷത്ത് വാക്യമാണ് പറയുന്നത്. അതാണ് നമ്മുടെ ആധാരം. അപ്പോ ചോദിക്കുന്നു, നാല് വേദത്തിലെ ഏത് വേദമാണിത് പറയുന്നത്? ബ്രൂതേ അഥർവനിഷ്ഠ വരിഷ്ഠ എന്നിവിടെ പറയുന്നത്. ബ്രൂതേ അഥർവനിഷ്ഠ വരിഷ്ഠ. വരിഷ്ഠ എന്ന് പറയാൻ ഉയർന്നത്, ഏറ്റവും മികച്ചത്, ഉയർന്നതാണ് വരിഷ്ഠം എന്ന് പറയാൻ. വരിഷ്ഠ ഉയർന്നത്. അഥർവനിഷ്ഠ, അഥർവവേദത്തിലെ മുണ്ടകോപനിഷത്ത് അഥർവവേദത്തിലാണ്. ഓരോ വേദങ്ങളിലും ധാരാളം ഉപനിഷത്തുകളുണ്ട്. അഥർവവേദത്തിലെ ഉപനിഷത്ത് ഒരെണ്ണം ആണ് മുണ്ടകോപനിഷത്ത്, അഥർവവേദത്തിലുള്ളതാണ്. പ്രസിദ്ധമായ അഥർവവേദത്തിലെ വാക്കാണ് ഇത് എന്ന് പറയുന്നു. ബ്രൂതേ അഥർവനിഷ്ഠ വരിഷ്ഠ, പ്രസിദ്ധമായ വരിഷ്ഠയായ അഥർവവേദത്തിലെ വാക്കാണ് ഈ പറഞ്ഞ വാക്ക്. അപ്പോ അതിനാൽ, അതുകൊണ്ട്, തസ്മാത് അതിനാൽ, ശ്രൗതി ബ്രൂതേ അഥർവനിഷ്ഠ വരിഷ്ഠ ഏതാണ്? ബ്രഹ്മൈവേദം വിശ്വമിത്യേവ വാണി എന്ന ആദ്യത്തെ വരി. ശ്രൗതി ബ്രൂതേ ധർവനിഷ്ഠ വരിഷ്ഠ രണ്ടാമത്തെ വരി. ഇനിയോ തസ്മാത് ഏതദ് ബ്രഹ്മമാത്രം ഹി വിശ്വം. അതിനാൽ, എന്തുകൊണ്ട്? ഉപനിഷത്തില്, ഏറ്റവും പ്രസിദ്ധമായ ഉപനിഷത്തില് അത് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് എന്താണ്? അതുണ്ട്, ഉറപ്പാണ്. അപ്പൊ എന്താണ് തസ്മാത്? അതുകൊണ്ട് ഉപനിഷത്ത് പ്രമാണം കാരണമായതിനാൽ, ചുമ്മാ പറയുന്നതല്ല, കാരണമായതിനാൽ, ഉപനിഷത്ത് പ്രമാണമായതിനാൽ ഏതദ് ബ്രഹ്മമാത്രം വിശ്വം, ഏതം വിശ്വം ബ്രഹ്മമാത്രം, ഈ ലോകം ബ്രഹ്മം മാത്രമാണ്, ഒരു സംശയവും ഇല്ല. ന അധിഷ്ഠാനാത് ഭിന്നത ആരോപിതസ്യ, ന അധിഷ്ഠാനാത് ഭിന്നത ആരോപിതസ്യ. ഈ പറഞ്ഞ കാര്യം ഉപനിഷത്ത് പറഞ്ഞത് കൂടാതെ യുക്തിക്ക് യോജിക്കുമോ എന്നുകൂടി ഇവിടെ ആചാര്യസ്വാമികൾ പറഞ്ഞു തരാൻ പോവുകയാണ്. ഈ പറഞ്ഞ കാര്യം ഉപനിഷത്ത് പറഞ്ഞു, ശരി, പക്ഷെ നമ്മുടെ യുക്തിക്ക് ഇത് ശരിയാവുമോ എന്ന് സംശയം വരുമ്പോൾ അത് ആചാര്യസ്വാമി ഇവിടെ മാറ്റിത്തരികയാണ്, ഉപനിഷത്ത് എങ്ങനെ പറ്റും എന്നുള്ളത്. ഉപനിഷത്തറിവിന് വിപരീതമായിട്ടാണോ നമ്മുടെ ഈ യുക്തി വരുന്നേ? അതും നോക്കണല്ലോ. അല്ല, എങ്ങനെയെന്നാൽ വിപരീതമായിട്ടല്ല വരുന്നത്, സംശയമേ ഇല്ല. ആചാര്യസ്വാമി അതിനെ വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. അധിഷ്ഠാനം എന്നൊരു തത്വമുണ്ട് ഇല്ലേ? ഏതിനും ഒരു അധിഷ്ഠാനമുണ്ട്, ഏതിനും. ഇപ്പൊ സ്വർണത്തിൽ നിന്ന് ആഭരണം എന്ന് പറഞ്ഞാൽ സ്വർണമാണ് അധിഷ്ഠാനം, കളിമണ്ണിൽ നിന്ന് പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ കളിമണ്ണാണ് അധിഷ്ഠാനം. അപ്പോ അധിഷ്ഠാനം എന്നൊരു തത്വമുണ്ട്.
അതിനാൽ വേറെ ഒന്നിനെയും കൂടി നമ്മൾ അതിനോട് അറ്റിവെക്കുന്നു. അതിന്മേലെ ഏതിന് ഈ അധിഷ്ഠാനത്തിൽ നമ്മൾ എന്ത് ചെയ്യും? വേറെ ഒന്നിനെയും കൂടി നമ്മൾ അറ്റാച്ച് ചെയ്യും, അല്ലെങ്കിൽ ഏറ്റിവെക്കുക എന്ന് പറയും. അങ്ങനെ ചെയ്ത വസ്തുവിന്റെ ആ ഇരിപ്പ്, അതിന്റെ എക്സിസ്റ്റൻസ് അധിഷ്ഠാനത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്, അല്ലെ? അങ്ങനെ ചെയ്ത ഒരു വസ്തുവിന്റെ ഇരിപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ എക്സിസ്റ്റൻസ് അധിഷ്ഠാനത്തെ ഏതിൽ നിന്നാണോ ഏതിലാണോ അത് കയറ്റി വെച്ച് അതിനകത്തോട്ട് നമ്മൾ അറ്റാച്ച് ചെയ്ത് ആ അധിഷ്ഠാനത്തെ ആശ്രയിച്ചാണ് അതിന്റെ ഇരിപ്പിരിക്കുന്നത്. ഇപ്പോ കയറ് നമ്മൾ എപ്പോഴും വേദത്തിൽ ഉപയോഗിക്കുന്ന, വേദാന്തത്തിൽ ഉപയോഗിക്കുന്ന കയറ് പാമ്പ് ഉദാഹരണത്തിൽ കയറെടുക്കുക. അറിയായ്മയാൽ നമ്മൾ കയറിനെ പാമ്പെന്ന് പറയുന്നു. അറിവുകൊണ്ടാണോ പറയുന്നത്? അല്ല, നമുക്ക് അറിവില്ലാത്തത് കൊണ്ട് കയറിനെ ഇരുട്ടത്ത് കയറിനെ കണ്ടപ്പോൾ പെട്ടെന്ന് പാമ്പ് എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഈ കയറിനെ പാമ്പായിട്ട് തോന്നി. അപ്പോ പാമ്പിനെ നമ്മൾ എന്ത് ചെയ്തു? അതിന്റെ മുകളിൽ ആരോപിച്ചു. അവിടെ പാമ്പിനെ ആരോപിച്ചു വെച്ചു. എന്നിട്ട് പറയുന്നു പാമ്പുണ്ട് പാമ്പുണ്ട് എന്ന് നമ്മൾ പറയുന്നു. നമ്മൾ വിചാരിച്ചിരിക്കുകയാണ് പാമ്പാണ്. അപ്പൊ നമ്മളാണ് അവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത് അതിന്റെ മുകളിൽ പാമ്പിനെ. അപ്പൊ പാമ്പുണ്ട് എന്ന് നമ്മൾ പറയുന്നു. ഇപ്പോൾ ഉണ്ട് എന്ന വാക്കിനെ നമ്മൾ ഉപയോഗിച്ചു അല്ലേ? പാമ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഉണ്ട് എന്നുള്ള ആ വാക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നു. ആ ഇരുത്തൽ അവിടെ അതുണ്ട് എന്നത് ആരെ ചേർന്നതാണ് ശരിക്കും പറഞ്ഞാൽ? ഉണ്ട് എന്ന് നമ്മൾ പറയാൻ കാരണം എന്തുകൊണ്ടാ? അവിടെ കയറുള്ളത് കൊണ്ടാണ്. കയറില്ലെങ്കിൽ നമുക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? കയറില്ലെങ്കിൽ നമുക്ക് പാമ്പിനെ കണ്ടു എന്ന് പറയാൻ പറ്റില്ല. കയറ് പാമ്പ് പോലെ പാമ്പ് പോലെ കയറിനെ തോന്നിയത് കൊണ്ടാണ് നമുക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റുക. അപ്പൊ എക്സിസ്റ്റൻസ് അവിടെ ഉണ്ട് എന്ന് പറയാൻ കാരണം അധിഷ്ഠാനമാണ്. ആ കയർ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അപ്പൊ അധിഷ്ഠാനം അവിടെ ഉള്ളത് കൊണ്ടാണ് ഉണ്ട് എന്ന് പറയാൻ പറ്റുന്നത്. കയറെന്ന അധിഷ്ഠാനം അവിടെ ഉള്ളത് കൊണ്ടാണ് പാമ്പുണ്ട് എന്നിപ്പോ പാമ്പാണെന്ന് തെറ്റിദ്ധരിച്ച് അജ്ഞാനം കൊണ്ട് പാമ്പുണ്ട് എന്ന് പറയുന്നത് അധിഷ്ഠാനം അവിടെ ഉള്ളത് കൊണ്ടാണ്. ഉണ്ട് എന്നത് കയറെന്ന അധിഷ്ഠാനത്തെ ചേർന്നതാണ്. അതിനാലാണ് പാമ്പ് എന്നത് പോയാലും. ഇപ്പൊ നമ്മുടെ മനസ്സിൽ വെളിച്ചം കൊണ്ടുവന്ന് ടോർച്ച് അടിച്ച് നോക്കിയപ്പോ കയറാണെന്ന് മനസ്സിലായി. അപ്പൊ പാമ്പുണ്ട് എന്നതിലെ പാമ്പ് പോയി, ഉണ്ട് എന്നുള്ളത് അവിടെ ഉണ്ട്. ഇപ്പൊ ഉള്ളത് ആരാണ്? ഇപ്പൊ ഉള്ളത് കയറാണ്. കയറുണ്ട് എന്ന് പറയാം. അപ്പൊ ഉണ്ട് എന്നത് അവിടെ ഉണ്ടാവും. ആ തെറ്റായി നമ്മൾ ആരോപിച്ച നാമം അവിടെ നിന്ന് അപ്രത്യക്ഷമായി. എപ്പോൾ? ജ്ഞാനം വരുമ്പോൾ, വെളിച്ചം വരുമ്പോൾ അത് മാറും. അപ്പോ പാമ്പുണ്ട് എന്ന് പറയുമ്പോഴും ഉണ്ട് എന്നത് കയറിൽ ചേർന്നാണ് ഉണ്ടായിരുന്നത്, അധിഷ്ഠാനത്തിൽ ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ലോകം ബ്രഹ്മത്തില് നമ്മൾ കയറ്റി വെച്ചിരിക്കുന്നത്, കയറില് പാമ്പിനെ കയറ്റി വെച്ച പോലെ ഈ ബ്രഹ്മം എന്ന സർവസ്വം നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തിയുടെ പുറത്ത് നമ്മൾ പല നാമരൂപങ്ങൾ, ഈ കാണുന്ന ലോകം മുഴുവൻ നാമരൂപങ്ങളാണ്. ആ നാമരൂപങ്ങളെ നമ്മൾ ഏറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്ത് പറയുന്നു? പാമ്പുണ്ട് പാമ്പുണ്ട് എന്ന് പറയുന്ന പോലെ ലോകമുണ്ട് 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 എന്ന് പറയുന്നു. ഇത് വളരെ ഗഹനമായ ആത്മീയ ചിന്തയാണ്. ചുമ്മാ പെട്ടെന്നൊന്നും ഓർത്താൽ അത് മനസ്സിലാകത്തില്ല, ഒത്തിരി ഗഹനമാണ്. ലോകമുണ്ട്, നമ്മൾ കാണുമ്പോൾ ലോകമുണ്ടല്ലോ, എല്ലാം നാമരൂപങ്ങളാണ്. ഇതിനെ നമ്മൾ എവിടെ കയറ്റി വെച്ചിരിക്കുന്നു? എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്ന, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ പരബ്രഹ്മ സത്യത്തിൽ, ആ ബ്രഹ്മചൈതന്യത്തിലാണ് നമ്മൾ ഈ നാമരൂപങ്ങളെ ഏറ്റി വെച്ചിരിക്കുന്നത്. ഏതുപോലെ കയറ് ഉണ്ടായിരുന്നു, ആ കയറില് പാമ്പിനെ കണ്ട പോലെ. അതുകൊണ്ട് പാമ്പ് എല്ലായ്പ്പോഴും പാമ്പിനെ ചേർന്നല്ല, കയറിനെ ചേർന്നാണ് ഉണ്ട് എന്നുള്ള എക്സിസ്റ്റൻസ് നിൽക്കുന്നത്. പാമ്പ് എന്നുള്ളത് നമ്മൾ വെളിച്ചം വന്ന് അപ്രത്യക്ഷമായാലും ഉണ്ട് എന്നത് മാറില്ല, കാരണം കയർ അവിടെ ഉള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് ഒന്നിനുമേൽ ഒന്നിനെ കയറ്റി വെച്ചാൽ ആധാരത്തിൽ നിന്ന് വേറെയായി ഒന്നും ഉണ്ടാകില്ല എന്ന് പറയാൻ കാരണം. ആധാരമില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. ആധാരമുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് വേറെ പലതും കയറ്റി വെക്കാൻ പറ്റുന്നത്. അപ്പോ അധിഷ്ഠാനാത് ഭിന്നത ആരോപിതസ്യ, ഏറ്റിവെക്കപ്പെട്ട ഒന്നിന് ഏതിന്മേലാണോ ഏറ്റിവെച്ചത് അതിൽ നിന്ന് വ്യത്യാസം ഇല്ല. ഇതാണ് തത്വം. ഏറ്റിവെക്കപ്പെട്ട ഒന്നിന് ഏതിന്മേലാണോ ഏറ്റിവെച്ചത് അതിൽ നിന്ന് വ്യത്യാസമില്ല. അധിഷ്ഠാനാത് ഭിന്നത ന അധിഷ്ഠാനാത് ഭിന്നത, അധിഷ്ഠാനത്തിൽ നിന്ന് ഭിന്നതയില്ല. എന്തിന്? ആരോപിതസ്യ, അതിനകത്ത് കയറ്റി വെച്ചിരിക്കുന്നതിന്. ഇതാണ് യുക്തി. ഉപനിഷത് പ്രകാരവും യുക്തിപ്രകാരവും ലോകം എന്ന ഒന്ന് ബ്രഹ്മത്തിൽ നിന്ന് വേറെയായി ഇല്ല. അത്രയേ ഉള്ളൂ ഇതിനകത്ത് പറയുന്ന കാര്യം. ബ്രഹ്മത്തിൽ നിന്ന് വേറെയായി ഒരു ലോകമില്ല. ആ ബ്രഹ്മം തന്നെയാണ്, നമ്മളാണ് നാമരൂപങ്ങളായി അതിന് മുകളിൽ പലതിനെയും അജ്ഞാനം കൊണ്ട് കയറ്റി വെച്ചിരിക്കുന്നത്. ഇനി എന്താ പറയുന്നത്? ജീവബ്രഹ്മ ഐക്യത്തെ ആണ് പറയുന്നത്. അപ്പോ ജീവബ്രഹ്മ ഐക്യത്തെയാണ് ഇവിടെ പറഞ്ഞു വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ പറയുന്നു, ലോകമോ അതുണ്ടല്ലോ, നമ്മൾ കാണുന്നില്ലേ? ജീവബ്രഹ്മ ഐക്യം പറയുമ്പോ നമ്മൾ ജീവനും ഈശ്വരനും ഒന്നെന്ന് പറയുമ്പോ, ഐക്യം പറയുമ്പോ നമ്മളെന്ന് പറയും ലോകമോ ഉണ്ട്, ലോകമുണ്ടല്ലോ. അപ്പൊ ഈ ശ്ലോകം പറയുന്നു അതില്ല, അങ്ങനെ ലോകമില്ല. പിന്നെന്താണ്? ഇത് ബ്രഹ്മം മാത്രമാണ്. അപ്പൊ പറയാണ്, ലോകം നമുക്ക് കഷ്ടത തരുന്നുണ്ടല്ലോ, സങ്കടങ്ങൾ വരുന്നുണ്ടല്ലോ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലോ, മാനസിക പീഡനം നടപടി ഉണ്ടാവുന്നുണ്ടല്ലോ, ശാരീരികമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ, പലതും ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പൊ ലോകം നമുക്കില്ലേ? ഇല്ലാതെ എങ്ങനെയാ പറയുക? അപ്പൊ പറയുന്നു, അല്ല, ലോകം നമുക്കുണ്ട്, പക്ഷെ സത്യത്തിൽ നമുക്കില്ല.
ശരിക്കുമില്ല, പക്ഷെ നമ്മുടെ മനസ്സിൽ നമ്മൾ സങ്കല്പിച്ചു വെച്ചിരിക്കുന്നു ഉണ്ട് എന്ന്. അതിനാലാണ് നമുക്ക് കഷ്ടതകൾ ഉണ്ടാവുന്നത്. എവിടെ കഷ്ടതയെല്ലാം ഉണ്ടാവുന്നത്? എല്ലാം മനസ്സിലാണ് ഉണ്ടാകുന്നത്. അപ്പൊ മനസ്സിലാക്കി എപ്പോഴാണ് ലോകമുണ്ട് പക്ഷെ സത്യത്തിലില്ല എന്ന് മനസ്സിലാക്കിയാൽ ഈ മനസ്സിലെ കഷ്ടതകളെ, ദുഃഖത്തെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ലോകമുണ്ട്, ഈ കാണുന്നെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് കഷ്ടത അനുഭവിക്കുന്നത്? നമ്മൾ മോഹത്താൽ, ഭ്രമത്താൽ ആണ് ലോകമുണ്ടായത്. എല്ലാ സങ്കടങ്ങൾക്കും കാരണം നമ്മുടെ ഈ ഭ്രമമാണ്, ഈ മോഹമാണ് എന്ന് പറയും. ഇപ്പൊ നാം പഠിച്ചു വരുന്ന ശ്ലോകങ്ങളിൽ ഈശ്വരതത്വത്തെ വിചാരം ചെയ്ത് ഈശ്വരന്റെ പക്കൽ നശിക്കാത്ത ഒന്നുണ്ട് എന്ന് മനസ്സിലാക്കി. ഈശ്വരതത്വത്തെയാണ് ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈശ്വരതത്വത്തിൽ എന്താ നമുക്ക് മനസ്സിലായേ? നമുക്കിവിടെ ഈശ്വരന്റെ പക്കൽ ഒരു ശക്തിയുണ്ട്, നശിക്കാത്ത ഒന്നാണത് എന്നുണ്ടായെന്ന് ആർക്കും അറിയില്ല, അതൊട്ട് നശിക്കാനും പോകുന്നില്ല. ജീവനെ കുറിച്ചുള്ള വിചാരം ചെയ്ത് ആ ജീവന്റെ നശിക്കുന്ന തത്വങ്ങളായ പഞ്ചകോശങ്ങൾ അല്ലെ, പഞ്ചകോശങ്ങളെ പഠിച്ചതെല്ലാം നശിക്കുന്നതാണ്, നമുക്കതിൽ നിന്നൊക്കെ പുറത്ത് കടക്കണം, എന്നിട്ട് വേണം സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ എന്ന് പറഞ്ഞു. അപ്പൊ അതിനെയൊക്കെ മാറ്റാം എന്ന് പറഞ്ഞു. നശിക്കുന്ന തത്വങ്ങളാണ് പഞ്ചകോശങ്ങൾ എന്ന് പറഞ്ഞ് അതിനെ നീക്കി സത്സ്വരൂപമായ ജ്ഞാനസ്വരൂപമായ ഇതിനെല്ലാം അറിഞ്ഞുകൊണ്ട് മൂന്നവസ്ഥകളിലും ജാഗ്രത് സ്വപ്ന സുഷുപ്തിയിലെല്ലാം ഉണർന്നിരിക്കുന്ന ഒരു തത്വമുണ്ട്. ഞാൻ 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 ഇപ്പോൾ നടക്കുന്നു എന്ന് ജാഗ്രതയിലും ഇരിക്കുന്നു, അല്ലെങ്കിൽ സംസാരിക്കുന്നു, ഞാൻ അത് ചെയ്യും, പ്രവൃത്തികൾ ചെയ്യുന്നു എന്ന് ജാഗ്രതയിലും, ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറയുന്ന സ്വപ്നാവസ്ഥയിലും, അത് കഴിഞ്ഞ് സുഷുപ്തിയിൽ ഞാൻ സുഖമായി ഉറങ്ങി എന്ന് അറിയുന്ന ഞാൻ, സുഖമായി എന്ന് പറയുന്ന ഞാൻ, സുഖമായി ഉറങ്ങി ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന ഞാൻ, ഈ മൂന്ന് സ്ഥലത്തുമുള്ള ഞാൻ, അതാണ് നാശമില്ലാത്ത ആത്മതത്വം. പിന്നീട് ഈശ്വരതത്വത്തിൽ വന്ന് അവിടെ എന്താ ഈശ്വരതത്വത്തിന്റെ കൂടെയുള്ള മായ, ആ മായയെ നീക്കി ആധാരമായിരിക്കുന്ന സത്യം ബ്രഹ്മമാണ്, സത്സ്വരൂപമാണ്, ജ്ഞാനമാണ്, ചിത് സ്വരൂപമാണ് എന്ന് പറയുന്നു. പിന്നീട് ഈശ്വരന്റെ സച്ചിത് സ്വരൂപവും ആത്മാവിന്റെ ജീവന്റെ സച്ചിത് സ്വരൂപവും ഒന്ന് എന്ന് മനസ്സിലാക്കി ഐക്യത്തെ നമ്മൾ നോക്കാൻ പോവാണ്. അപ്പൊ അതില് ജീവനെ തനിയായി വിചാരം ചെയ്ത് ഇപ്പോൾ ഈശ്വരതത്വത്തെ വിചാരം ചെയ്തു. നേരത്തെ എല്ലാം അത് ചെയ്തു. ഏതിനെ? ജീവതത്വത്തെ എല്ലാം നന്നായിട്ട് നമ്മൾ തനിയായിട്ട് വിചാരം ചെയ്തു. ഇനി ഈശ്വരതത്വത്തെ വിചാരം ചെയ്യുകയാണ്. ആ ഈശ്വരനെയും രണ്ടായി നമ്മൾ പിരിക്കുന്നുണ്ട് ഇവിടെ. എന്നാലേ ഈ ഐക്യത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. രണ്ടായി പിരിക്കും, ബ്രഹ്മതത്വം, മായാതത്വം. ഈശ്വരനെ രണ്ടായിട്ട് തിരിക്കും, ഒന്ന് ബ്രഹ്മതത്വം, പിന്നൊന്ന് മായാതത്വം. മായാതത്വത്തെ നീക്കി ബ്രഹ്മതത്വത്തെ മനസ്സിലാക്കണം, സച്ചിത് ആനന്ദത്തെ മനസ്സിലാക്കണം. അപ്പോൾ ഒരു സംശയം, എന്ത്? അപ്പൊ ഈ ജഗത്തിനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മള്, ഈശ്വരന്, ലോകം, ഈ മൂന്നാണ് നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ, നമ്മൾ.
പിന്നെ ഈശ്വരൻ, പിന്നെ ഈ ജഗത്ത്, നമ്മൾ ഈ കാണുന്ന അനുഭവിക്കുന്ന ജഗത്ത്. അപ്പൊ നാം അനുഭവിക്കുന്ന ഈ ലോകമുണ്ടല്ലോ എന്നാണ് നമ്മുടെ ചിന്ത. അപ്പോ പറയാണ് അത് മായയുടെ കാര്യമാണ്, അത് ബ്രഹ്മത്തില് കയറ്റിവെച്ചതാണ്, ആരോപിച്ചതാണ്, അത് വെറും ഒരു നാമരൂപങ്ങൾ മാത്രമാണ്. ലോകത്തിലെ സത് എന്നതാണ് സത്യം. അതെല്ലാം ഉണ്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ട് എന്ന് പറയുന്ന ആ സത്ത്, അതാണ് സത്യം, അതാണ് ബ്രഹ്മത്തെ ചേർന്നത്. ഒരു വസ്തുവിലെ സത്ത് നീക്കിയാൽ ആ വസ്തു അവിടെ കാണില്ല, അല്ലേ? ഉണ്ട് എന്ന് പറയണ അവിടെ ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഉണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ട്. ഉണ്ടിനെ നീക്കി കഴിഞ്ഞാൽ, ഉണ്ട് എന്നതിനെ നീക്കിയാൽ അവിടെ ഒന്നുമില്ല. അപ്പൊ പുസ്തകമുണ്ട് എന്നതിലെ ഉണ്ട് എന്ന് നീക്കിയാലോ പിന്നെ അവിടെ ഒന്നുമില്ലല്ലോ. പുസ്തകമുണ്ട്, ഉണ്ട് എന്നതിനെ നീക്കിയാൽ അവിടെ നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അതേമാതിരി ആഭരണത്തിലെ സ്വർണത്തെ നീക്കിയാൽ പിന്നെയോ ആഭരണമുണ്ടോ? പല നാമരൂപങ്ങളാണ്. അതിൽ ആഭരണത്തിലെ ഇപ്പോ മോതിരം, വള, അതിനെ നീക്കി കഴിഞ്ഞാലോ, അതിലെ സ്വർണത്തെ നീക്കിയാലോ, മോതിരത്തിലെ സ്വർണം വളയിലെ സ്വർണത്തെ നീക്കിയാൽ പിന്നെ അവിടെ ആഭരണമുണ്ടോ? ഇല്ല. അതേമാതിരി പലതരം പാത്രങ്ങൾ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയത്, കൂജ, ഗ്ലാസ്, പ്ലേറ്റ്, കുടം, അതിലെയൊക്കെ കളിമണ്ണിനെ നീക്കിയാൽ പിന്നെ അവിടെ ആ പാത്രമുണ്ടോ? ഇല്ല. ആ തത്വമാണ് ഇവിടെ പറയപ്പെട്ടത്. ഇത് ഉപനിഷത്തിൽ പറഞ്ഞ കാര്യം എന്ന് 69-ാമത് ശ്ലോകത്തില് നമ്മള് ക്ലിയർ ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. അത് ഉപനിഷത്തിന്റെ വാക്യമാണ്. ബ്രഹ്മ ഏവ ഇദം വിശ്വം എന്നാണ് ഇവിടെ പറഞ്ഞത്. ബ്രഹ്മം തന്നെയാണ് ലോകമായി കാണപ്പെടുന്നത്. സത്സ്വരൂപമായ ബ്രഹ്മത്തിന്റെ നാമരൂപം കയറ്റി വെക്കും, ബ്രഹ്മത്തിൽ നാമരൂപം കയറ്റി വെക്കുമ്പോൾ ഈ ലോകം നമുക്ക് കാണപ്പെടുന്നു, അനുഭവത്തിലായിട്ട് തോന്നുന്നു. ശ്രൗതി ബ്രൂതേ എന്ന് പറഞ്ഞാൽ ഉപനിഷത്ത് പ്രകാരം പറയുന്നു. എന്ത്? അഥർവണ വേദത്തിലെ മുണ്ടകോപനിഷത്ത് മന്ത്രമാണ് ഇത് എന്ന് നാം മനസ്സിലാക്കി. അത് രണ്ടാമത്തെ വരിയിൽ തസ്മാതേതം വിശ്വം ബ്രഹ്മമാത്രം, വിശ്വം ബ്രഹ്മം മാത്രമാണ്. എങ്ങനെയെന്നാൽ ന അധിഷ്ഠാനാത് ഭിന്നത ആരോപിതസ്യ, ഏറ്റിവെച്ച ഒന്നിന് അധിഷ്ഠാനത്തിൽ നിന്ന് വേറെ ആയിരിക്കാൻ പറ്റില്ല, അധിഷ്ഠാനത്തിൽ നിന്ന് വേറെ ആയിരിക്കാൻ പറ്റില്ല. ഏറ്റിവെച്ചതിന് എല്ലാ പാത്രങ്ങളും കളിമണ്ണിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്, എല്ലാ ആഭരണങ്ങളും സ്വർണത്തിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സ്വർണവും കളിമണ്ണും അധിഷ്ഠാനമാണ്, അധിഷ്ഠാനമില്ലാതെ അവിടെ നാമരൂപങ്ങൾക്ക് പ്രസക്തി ഇല്ല. അതേപോലെ ഈശ്വര തത്വം, ബ്രഹ്മതത്വം എന്നും ബ്രഹ്മത്തിന് കൊടുക്കുന്ന ലക്ഷണം തന്നെയാണ് ജീവന്റെ ഉണ്മയായ ലക്ഷണവും. ജീവന്റെ ലക്ഷണവും ബ്രഹ്മത്തിന്റെ ലക്ഷണവും ഒന്ന് തന്നെ. ആത്മതത്വം ആ ആത്മാവിനും വരുന്നത് അല്ലെ? ആത്മതത്വം വരുന്നത് തന്നെയാണ്, ഒരേ തത്വം തന്നെയാണ്, ബ്രഹ്മതത്വം തന്നെയാണ് ആത്മാവിനും വരുന്നത്. അപ്പോ ആ ബ്രഹ്മവും ആത്മാവും ഒന്ന് തന്നെ എന്ന് ഇവിടെ തെളിയിക്കപ്പെടും. പിന്നെ ജഗത്തിന്റെയും ബ്രഹ്മത്തിലേറ്റി വെച്ച നാമരൂപം മാത്രമാണ് എന്ന് പറഞ്ഞ് ജഗത്തിനെ മിഥ്യ എന്ന് പറഞ്ഞു.
അല്ലെ? ജഗത്തെന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിന്റെ മുകളിൽ നാമരൂപങ്ങൾ ഏറ്റി വെച്ചതാണ്. ആ നാമരൂപങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ മിഥ്യയാണ്, ഉണ്ട് എന്ന് തോന്നുന്നത് അല്ലെ? ഇല്ല എന്നല്ല പറയുന്നത്, ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നു, യഥാർത്ഥത്തിൽ ഇല്ല. എങ്ങനെ? സ്വപ്നത്തിൽ കാണുന്നതൊക്കെ ഉണ്ട് എന്ന് തോന്നും സ്വപ്നത്തില്, നമ്മൾ ജാഗ്രതയിൽ വരുമ്പോ അതൊന്നും ഇല്ല. അതുപോലെ ഉള്ള ഒരു സത്തത്വം മാത്രമാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇത്രയുമാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോ ഏറ്റവും പ്രധാനം, ആ ശ്ലോകത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് എന്താ അവിടെ പറഞ്ഞ? ബ്രഹ്മൈവേദം വിശ്വമിത്യേവ വാണി ശ്രൗതി ബ്രൂതേ അഥർവനിഷ്ഠാവരിഷ്ഠ. ഏറ്റവും പ്രസിദ്ധമായ അഥർവ വേദത്തിലെ മുണ്ടകോപനിഷത്തിൽ പറഞ്ഞ ആ വരികളെ ആധാരമാക്കി പ്രമാണമാക്കിയാണ് ബ്രഹ്മൈവേദം വിശ്വമിത്യേവ വാണി എന്ന് പറയുന്നത്. ആ അവിടെ പറഞ്ഞ അത് തന്നെയാണ് നമ്മുടെ ആധാരം, അത് തന്നെയാണ് അധിഷ്ഠാനം. തസ്മാദേതദ് ബ്രഹ്മമാത്രം ഹി വിശ്വം, അതിനാൽ ഈ വിശ്വം മുഴുവൻ ബ്രഹ്മം മാത്രമാണ്. ന അധിഷ്ഠാനാത് ഭിന്നതാരോപിതസ്യ, അധിഷ്ഠാനത്തിൽ നിന്ന്, അതായത് ബ്രഹ്മത്തിൽ നിന്ന് വേറെയായി ഇവിടെ വേറൊന്ന് ഇല്ല. ബ്രഹ്മത്തിൽ നിന്ന് വേറെയായി ഇവിടെ യാതൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന നാമരൂപങ്ങളെല്ലാം നമ്മൾ അതിൽ കയറ്റിവെക്കുന്നതാണ്, ഏറ്റിവെക്കുന്നതാണ്, നമ്മൾ ആരോപിക്കുന്നതാണ്. അപ്പോ അവിടത്തെ അതെല്ലാം ആരോപിക്കുമ്പോഴും നാമരൂപങ്ങൾ പറയുമ്പോൾ മേശയുണ്ട്, കസേരയുണ്ട്, പേനയുണ്ട്, വൃക്ഷങ്ങളുണ്ട്, ജീവികളുണ്ട് എന്നൊക്കെ നമ്മൾ, നദികളുണ്ട്, പർവ്വതങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഉണ്ട് എന്നത് അവിടെ ആധാരത്തെ ആസ്പദമാക്കിയായിരിക്കുന്നു. ഒരു ആധാരമില്ലെങ്കിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിന് ഉദാഹരണം പറഞ്ഞത് കയറിൽ പാമ്പിനെ ആരോപിച്ചപ്പോൾ പാമ്പുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. കയറവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് പാമ്പുണ്ട് എന്ന് നമ്മൾ പറഞ്ഞത്. കയറവിടെ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പാമ്പുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അതുപോലെ ബ്രഹ്മം ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് ഈ കാണുന്ന പ്രപഞ്ചത്തിൽ കാണുന്ന വസ്തുക്കളെല്ലാം ഉണ്ട് എന്ന് പറയാൻ പറ്റുന്നത്. അപ്പൊ ശരിക്കും ഉള്ളതാരാണ്? ബ്രഹ്മം മാത്രമാണ്. ബ്രഹ്മം ഉണ്ട്, ബ്രഹ്മം മാത്രമാണ്. ഇത്രയുമാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് ആചാര്യസ്വാമി പറഞ്ഞു തന്നത്. ഇനിയും കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത ശ്ലോകത്തിൽ ആചാര്യസ്വാമി പറഞ്ഞു തരും. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവരുടെ പാദങ്ങളിലും നമസ്കാരം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇത്രയും ഘനമായ കാര്യങ്ങൾ ഇത്ര എളുപ്പത്തിൽ മനസ്സിലാവില്ല. വീണ്ടും വീണ്ടും കേൾക്കുക, ഇതിനെക്കുറിച്ച് ചിന്തിക്കുക, മനനം ചെയ്യുക. ആചാര്യസ്വാമികൾ പറഞ്ഞ ഈ വാക്യങ്ങളൊക്കെ മനനം ചെയ്യുക. അപ്പോ ആ ഉപനിഷത്ത് വാക്യങ്ങളാണ് സത്യം, അത് സത്യമാണ്, അതാണ് പ്രമാണം, അതാണ് ആധാരം. ഇത് നല്ല ഉറപ്പോടുകൂടി മനസ്സിൽ വെച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഇതിൽ കൂടി പോയാൽ നമുക്ക് ഈ സത്യം നമ്മുടെ മനസ്സിൽ ഉറയ്ക്കും. ഈ സത്യം ഉറച്ചാൽ മാത്രമേ ജീവിതത്തിന്റെ അന്തിമലക്ഷ്യമായ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. സായിറാം.